Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ ആദ്യമായിട്ട് പി എസ് സി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് കേരള നവോത്ഥാനത്തിൽ നിന്നാണ് കൂടുതലായും ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ വിഷയങ്ങളിലും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിലും അത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീലാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. പത്തൊൻപതാമത് ജി ട്വൻ്റി ഉച്ചകോടിയാണ് ബ്രസീലിൽ വെച്ച് നടക്കുന്നത്. ബ്രസീലിൽ ആദ്യമായിട്ടാണ് ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത്. ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആദ്യമായിട്ടാണ് ഇന്ത്യ വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജി ട്വൻ്റി ഉച്ചകോടി പതിനേഴാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് ഇന്തോനേഷ്യയിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്തോനേഷ്യ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ സാഹിത്യ അവാർഡുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ, അത് കറക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിൻ്റെ മീശ എന്ന രചനയ്ക്കാണ്, അത് തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിന് ലഭിച്ചു, അത് ശരിയാണ്. ഇവിടെ തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ മാത്രമാണ് തെറ്റായി വരുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഈ അവാർഡുകളെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇരുപത്തി ഒൻപതാമത് എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് പി വത്സലയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു എന്ന എ സേതുമാധവനാണ്. എ സേതുമാധവനാണ് മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തനാണ്. Professor S K Vasanthan. ഇരുപത്തിയൊന്നിൽ പി വത്സല, ഇരുപത്തിരണ്ടിൽ സേതു, ഇരുപത്തിമൂന്നിൽ എസ് കെ വസന്തൻ. മുപ്പത്തി ഒന്നാമത് അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ശില്പവും അടങ്ങുന്നതാണ് വയലാർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തഞ്ചാമത് വയലാർ അവാർഡ് നേടിയത് ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് നാൽപ്പത്തി അഞ്ചാമത് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് നേടിയത് എസ് ഹരീഷിൻ്റെ മീശയാണ്. മീശ എന്ന കൃതിക്കാണ് എസ് ഹരീഷിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് ലഭിച്ചത്.
നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ വ്യക്തി ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ കൃതി ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. ഈ കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മുപ്പതിനായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് സാറാ ജോസഫാണ്. സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് അംബികാസുതൻ മങ്ങാടാണ്. അംബികാസുതൻ മങ്ങാടിൻ്റെ പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയത് അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയത് പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം എഴുതിയിട്ടുള്ളത് പി എൻ ഗോപികൃഷ്ണനാണ്. ഈ കൃതിക്കാണ് അദ്ദേഹത്തിന് അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. അത് കറക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. I S R O chairman Mohan കുമാറാണ്. അത് തെറ്റാണ്. I S R O chairman S സോമനാഥാണ്. ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിൻ്റെ പേര് വിക്രമാണ്. അത് കറക്റ്റാണ്. ചന്ദ്രയാൻ എട്ടല്ല മൂന്നിൻ്റെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. അതും കറക്റ്റാണ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. ഏകദേശം എഴുപത്തഞ്ച് മില്യൺ ഡോളറാണ് ചെലവായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. I S R O chairman S സോമനാഥാണ്. ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. കേരള സ്പീക്കർ എ എൻ ഷംസീർ ആണ്. അത് കറക്റ്റാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. അത് തെറ്റാണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ chief justice Ashish Jitendra Desai. D Y Chandrachud supreme കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണ്. അത് കറക്റ്റാണ്. ഇതിൽ തെറ്റായിട്ടുള്ളത് രണ്ടാമത്തെ മാത്രമാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ട് മാത്രമാണ് തെറ്റായി വരുന്നത്. കേരള സ്പീക്കർ എ എൻ ഷംസീർ ആണ്. Kerala speaker A N Shamseer. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് രുചിര കംബോജാണ്. രുചിര കംബോജ്. അടുത്തത് അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓപ്ഷൻ ബി ആണ്, ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ ഡി വൈ ചന്ദ്രചൂഡാണ് അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ പദ്ധതി. ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഇത് നമ്മൾ കോഡിലൂടെ പഠിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. ക്ലോഡിയ ഗോൾഡിൻ. നിലവിലെ I S R O chairman ആരാണ്? ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. നിലവിലെ I S R O chairman S സോമനാഥാണ്. S Somnath. അടുത്തത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം ഓൺലി വൺ എർത്ത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം ഓൺലി വൺ എർത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീം ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണം, വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധവും എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണം, വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധവും എന്നതാണ്. അടുത്ത ചോദ്യം, ഇങ്ങനെയൊരു ചോദ്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായി സൂചിപ്പിച്ചിരിക്കുന്ന നിയോജക മണ്ഡലം ഏത് എം എൽ എയുടേതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായി സൂചിപ്പിച്ചിരിക്കുന്ന നിയോജക മണ്ഡലം ഏത് എം എൽ എയുടേതാണ്? എം ബി രാജേഷ് കളമശ്ശേരി എന്നാണ് തന്നിരിക്കുന്നത്. തൃത്താലയാണ് അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം. എം ബി രാജേഷ് കളമശ്ശേരിയല്ല, തൃത്താലയാണ്. പി രാജീവ് ബേപ്പൂർ, അതും തെറ്റാണ്. പി രാജീവ് കളമശ്ശേരിയാണ്. പി എ മുഹമ്മദ് റഷീദ് എന്നാണ് തന്നിട്ടുള്ളത്. മുഹമ്മദ് റിയാസ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആറന്മുളയാണ് തന്നിട്ടുള്ളത്. ബേപ്പൂരാണ് മുഹമ്മദ് റിയാസിൻ്റെ മണ്ഡലം. വീണ ജോർജ് തൃത്താല, അതും തെറ്റാണ്. ആറന്മുളയാണ് വീണ ജോർജിൻ്റെ മണ്ഡലം. എം ബി രാജേഷ് തൃത്താല നിയോജക മണ്ഡലം, P Rajeev Kalamassery, P A Muhammad Riyas Beypore, Veena George Aranmula. ഇതാണ് കറക്റ്റായിട്ടുള്ള നിയോജക മണ്ഡലങ്ങൾ. അടുത്ത ചോദ്യം, നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയ ദിനം ഏതാണ്? നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച് പാസാക്കുന്ന ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ അമെൻമെൻറ്റ് ബില്ലാണ്. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ അമെൻമെൻറ്റ് ബില്ലായിട്ടാണിത് അവതരിപ്പിക്കുന്നത്. ലോകസഭയിലെയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലികളിലെയും സീറ്റുകളുടെ ഒന്നേ ബൈ മൂന്ന് ഭാഗം സ്ത്രീകൾക്ക് മാറ്റിവെക്കുന്നതാണ് ഈ ബില്ല്. ഇത് പാസ്സായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതൊക്കെ ആവുന്ന സമയത്തെ ഇത് നിലവിൽ വരുള്ളൂ. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസാക്കിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ്. അടുത്ത ചോദ്യം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അല്ലെങ്കിൽ എൻ സി ആർ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം കൊൽക്കത്തയാണ്. കൊൽക്കത്ത. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.